അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖുൽ ജാഅൽ ഹഖ് വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂഖ. സ്നേഹാദരണീയരായ സഹോദരീ സഹോദരന്മാരെ, കേരളത്തിലെ മുസ്ലിം നവോത്ഥാനത്തിൻ്റെ ഈറ്റില്ലങ്ങളിലൊന്നായ പുളിക്കൽ പ്രദേശത്തെ Madeenathul Uloom അറബിക് കോളേജിൻ്റെ പരിസരത്ത് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആൻ ആധുനിക സമൂഹത്തിന്റെ നിലപാടുകളെ വിശകലനം ചെയ്യുന്ന ഒരു ഗ്രന്ഥമാണ്. എക്കാലഘട്ടത്തിലും മനുഷ്യ സമൂഹം അഭിമുഖീകരിച്ച ഒരുപാട് അസ്തിത്വ പ്രതിസന്ധികളുണ്ട്. വിശ്വാസരംഗത്ത്, ധാർമ്മിക രംഗത്ത്, സദാചാര രംഗത്ത് സമൂഹങ്ങളെ മുഴുവനും വിഴുങ്ങിക്കളഞ്ഞിട്ടുള്ള ഭൗതിക പ്രമത്തത എന്ന അപകടകരമായ അവസ്ഥ, ആ അവസ്ഥയെ അതിജീവിക്കാൻ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു മഹാവെളിച്ചമാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് തന്നെ എല്ലാ ഭൗതികവാദികളും നിരീശ്വരവാദികളും അധാർമികമായ ജീവിതത്തിൻ്റെ സുഖലോലുപതയെ ഇഷ്ടപ്പെടുന്ന ഭൗതിക പ്രമത്തന്മാരായ ആളുകളുമൊക്കെ പരിശുദ്ധ ഖുർആനിനെ നിരന്തരമായി ആക്ഷേപിക്കുകയും വിമർശിക്കുകയും ഇകഴ്ത്തുകയും അവമതിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് ചരിത്രത്തിൽ നമുക്കൊരുപാട് ഉദാഹരണങ്ങൾ അന്നും ഇന്നും കാണാൻ സാധിക്കും. ഖുർആൻ മാനവിക വിരുദ്ധമായ ഗ്രന്ഥമാണ്. ഖുർആൻ സ്ത്രീവിരുദ്ധമായ ഗ്രന്ഥമാണ്. ഖുർആൻ ആധുനിക സമൂഹത്തിന് അവരുടെ സ്വതന്ത്രമായ ജീവിത സരണിക്ക് വിഘാതമായി നിൽക്കുന്ന ഗോത്രവർഗ ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും അധ്യാപനങ്ങളുടെയും വഴിത്താരയാണ്.
നാഗരിക സമൂഹത്തിന് യോജിച്ചതല്ല ഖുർആൻ. ഖുർആനിൻ്റെ തീവ്രവാദപരമായ നിലപാടുകൾ അപകടകരമാണ്. ഇങ്ങനെ ഒരുപാട് ആക്ഷേപങ്ങൾ നിരന്തരമായി പരിശുദ്ധ ഖുർആനിനെതിരെ സമകാലത്ത് ഉന്നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ പരിശുദ്ധ ഖുർആനിനെ ആദ്യം മുതൽ അവസാനം വരെ വായനയ്ക്കും പഠനത്തിനും പരിചിന്തനത്തിനും വിധേയമാക്കാൻ ഈ ആളുകളൊന്നും സത്യസന്ധമായി ശ്രമിച്ചിട്ടില്ല. അങ്ങനെ പഠനവിധേയമാക്കിയിട്ടുള്ള ആളുകൾ പരിശുദ്ധ ഖുർആനിലേക്ക് ആകർഷിക്കപ്പെടുകയാണുണ്ടായത്. ഈ നൂറ്റാണ്ടിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ ലോകം കണ്ട ഏറ്റവും പ്രഗത്ഭരായ, ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ പ്രതലത്തിൽ പരിമിതപ്പെടാത്ത, ലോകം തന്നെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള, നമ്മളിന്ന് ജീവിക്കുന്ന ഈ ആധുനിക കാലഘട്ടത്തിലെ ഈ ഇൻ്റർനെറ്റ് യുഗത്തിൽ ഓരോ വ്യക്തിയെയും ആ വ്യക്തിയുടെ സിദ്ധാന്തങ്ങളെയും ലോകത്തിന് മുന്നിലെത്തിക്കുക വളരെ എളുപ്പമാണ്. ആ വ്യക്തിയുടെ ഫിലോസഫിയെ, തത്വചിന്തയെ, ആദർശത്തെ, നിലപാടുകളെ ലോകത്ത് ചർച്ച ചെയ്യപ്പെടുക വളരെ എളുപ്പമാണ്. ലോകത്തിൻ്റെ ഒരറ്റത്ത് നിന്ന് മറ്റൊരറ്റത്തേക്ക് മിനിറ്റുകൾ കൊണ്ടോ മണിക്കൂറുകൾ കൊണ്ടോ വിവരസാങ്കേതിക വിദ്യയുടെ ഈ വിഹായസിൽ വിഷയങ്ങളെത്തിക്കാൻ എളുപ്പമാണ്, സന്ദേശങ്ങളെത്തിക്കാൻ എളുപ്പമാണ്. പക്ഷേ ഈ നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ അപൂർവമായ പല പ്രതിഭകളും ലോകത്തുടനീളം ആ കാലഘട്ടത്തിൻ്റെ പരിമിതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബുദ്ധിജീവികൾക്കിടയിൽ, രാഷ്ട്ര നേതാക്കന്മാർക്കിടയിൽ, സാഹിത്യകാരന്മാർക്കിടയിൽ ഇങ്ങനെയൊക്കെ ചർച്ച ചെയ്യപ്പെട്ട പ്രഗത്ഭരായ കുറേ വ്യക്തിത്വങ്ങൾ പരിശുദ്ധ ഖുർആനിനെ പഠിച്ചറിഞ്ഞ് ഇസ്ലാമിനെ ഉൾക്കൊണ്ട ചരിത്രം നമ്മളൊന്ന് പഠനവിധേയമാക്കേണ്ടതുണ്ട്. ഇസ്ലാമിനെയും വിശുദ്ധ ഖുർആനിനെയും അവമതിക്കുന്ന, ആക്ഷേപിക്കുന്ന, തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിലെ തൽപര കക്ഷികൾ, ഭൗതികവാദികൾ, ആത്മീയ ചിന്തയെ അവഗണിക്കുന്നവർ, വിശ്വാസത്തിൻ്റെ മഹാവെളിച്ചത്തെ തച്ചുകെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർ, ഇത്തരം ആളുകളെക്കുറിച്ചൊരു പഠനം നടത്തേണ്ടതുണ്ട്. ഡോക്ടർ മർമഡിക്ക് പിക്താൾ പരിശുദ്ധ ഖുർആൻ പരിഭാഷ ഇംഗ്ലീഷിലേക്ക് ആദ്യമായി അവതരിപ്പിച്ച ലോകത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട പ്രഗത്ഭനായ വ്യക്തിത്വമായിരുന്നു, പണ്ഡിതനായിരുന്നു, ചിന്തകനായിരുന്നു, ഗ്രന്ഥകാരനായിരുന്നു, സാഹിത്യകാരനായിരുന്നു മർമഡിക് പിക്താൾ. അദ്ദേഹം ബ്രിട്ടനിലെ ഒരു പാതിരിയുടെ, ക്രൈസ്തവ പുരോഹിതൻ്റെ മകനായിട്ടാണ് ജനിച്ചത്. ബ്രിട്ടനിലെ ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ്റെ മകനായി ജനിച്ച് അഗാധ പാണ്ഡിത്യം ക്രിസ്തുമതത്തിലും ബൈബിളിലും നേടി, ഭൗതിക പ്രത്യയശാസ്ത്രങ്ങളിൽ നേടി, ഒടുവിൽ ഇസ്ലാമിനെക്കുറിച്ച് സമഗ്രമായി മധ്യപൗരസ്ത്യ ദേശങ്ങൾ സന്ദർശിച്ചുകൊണ്ട് പഠനം നടത്തി ബ്രിട്ടനിൽ വെച്ച് 1917 ലോക ചരിത്രത്തിൽ ഏറെ സ്ഥാനമുണ്ട്. എന്താ? സാർ ചക്രവർത്തിയുടെ ദുർഭരണത്തിൽ നിന്ന് 1917 ബോൾഷെവിക് വിപ്ലവത്തിലൂടെയാണ് ലോകത്ത് കമ്മ്യൂണിസം സ്ഥാപിക്കപ്പെടുന്നത്. ലോകത്ത് കാൾ മാർക്സിൻ്റെയും ലെനിൻ്റെയും എംഗൽസിൻ്റെയും ട്രോട്സ്കിയുടെയും നേതൃത്വത്തിലെ കമ്മ്യൂണിസം എന്ന പ്രത്യയശാസ്ത്രം 1917 ബോൾഷെവിക് വിപ്ലവത്തിലാണ് റഷ്യയിൽ യാഥാർത്ഥ്യമാകുന്നത്. ആ കാലഘട്ടത്തിൽ 1917 ബ്രിട്ടനിൽ ഒരു വലിയ സമ്മേളനത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് മർമഡിക് പിക്താൾ പ്രഖ്യാപിച്ചു, ഞാൻ മുസ്ലിം ആവുകയാണ്, ഇസ്ലാം സ്വീകരിക്കുകയാണ് എന്ന്. അതിനുശേഷം അദ്ദേഹം എഴുതിയിട്ടുള്ള പരിശുദ്ധ ഖുർആൻ പരിഭാഷയാണ് അന്നും ഇന്നും എന്നും അതിമനോഹരമായ കാവ്യാത്മകമായ സാഹിത്യ ഭംഗിയുള്ള ഇംഗ്ലീഷിലെ ഏക തർജ്ജമയായി പരിഭാഷയായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ കമ്മ്യൂണിസ്റ്റ് ചിന്തകനും സെനറ്റ് മെമ്പറും പോളിറ്റ് ബ്യൂറോ അംഗവുമൊക്കെയായിട്ടുള്ള പ്രശസ്തമായ സ്ഥാനമാനങ്ങൾ കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയിൽ വഹിച്ചിട്ടുള്ള റോജർ ഗരോഡി ഇസ്ലാം സ്വീകരിച്ചത്. റജ, അറബി ഭാഷയിൽ പ്രതീക്ഷ, പ്രത്യാശ എന്ന അർത്ഥമുള്ള ആ വാക്ക്, റോജർ എന്ന വാക്ക് മാറ്റി അദ്ദേഹം റജാ ഗരോഡി എന്ന പേരിൽ ഇസ്ലാം സ്വീകരിച്ചത് ലോകം ചർച്ച ചെയ്യപ്പെട്ട ഒരു മതപരിവർത്തനമായിരുന്നു. ആ കാലഘട്ടത്തിൽ അദ്ദേഹം രചിച്ച ഇസ്രയേൽ രൂപീകരണത്തിലെ മിത്തുകൾ, ഇസ്രയേൽ എന്ന അനധികൃത രാജ്യത്തിൻ്റെ ബീജാവാപത്തിന് പിന്നിലുണ്ടായിട്ടുള്ള അപസർപ്പക കഥകൾ, അന്ധവിശ്വാസങ്ങളെ അനാവരണം ചെയ്യുന്ന ഗ്രന്ഥം, അതിൻ്റെ പേരിൽ 7.5 ലക്ഷം രൂപ അക്കാലഘട്ടത്തിൽ ഫ്രഞ്ച് കോടതി അദ്ദേഹത്തിന് പിഴ വിധിച്ചിരുന്നു, പിഴയടയ്ക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ഹോളോകോസ്റ്റ് എന്ന ലോകത്തിൻ്റെ സിമ്പതി നേടിയെടുക്കാൻ വേണ്ടി ജൂതന്മാർ പർവ്വതീകരിച്ചു വിട്ട ചരിത്രം, 30 ലക്ഷം, 40 ലക്ഷം, 50 ലക്ഷം, 60 ലക്ഷത്തോളം ജൂതന്മാർ ഹിറ്റ്ലറുടെ ഗ്യാസ് ചാമ്പറിൽ പിടഞ്ഞു മരിച്ചിട്ടുണ്ട് എന്ന കഥ, അത് വെറും കഥയാണ്. ലോകത്തിന് മുമ്പിൽ ഇസ്രയേലിന് സിമ്പതി നേടിയെടുക്കാനുള്ള വ്യാജ നിർമ്മിതമായ കഥയാണ്. അതിൻ്റെ 10% മാത്രമാണ് ഹോളോകോസ്റ്റിൽ മരണപ്പെട്ടത് എന്ന് സ്ഥാപിച്ച അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം, പ്രസ്തുത ഗ്രന്ഥം ഏറെ കോളിളക്കം സൃഷ്ടിക്കുകയും വിവാദമാവുകയും ചെയ്തിട്ടുള്ള ഗ്രന്ഥമാണ്. ആധികാരികമായി ജർമ്മനിയിലെ ജൂത ജനസംഖ്യയെ വിശകലനം ചെയ്തുകൊണ്ട് ചരിത്രത്തിൻ്റെ പിൻബലത്തോടു കൂടിയാണ് അദ്ദേഹം ആ പുസ്തകത്തിൽ തൻ്റെ നിലപാടുകൾ, വിശദീകരണങ്ങൾ സ്ഥാപിച്ചെടുത്തിട്ടുള്ളത്. Leopold Weiss, Muhammad Asad, Asad എന്നാൽ സിംഹം, ഓസ്ട്രിയൻ ചിന്തകനായ, പത്രപ്രവർത്തകനായ, സാഹിത്യകാരനും ഗ്രന്ഥകാരനുമായ ലിയോ എന്ന് പറഞ്ഞാൽ സിംഹമെന്നാണല്ലോ. ആ പേരിനെ മാറ്റി മുഹമ്മദ് അസദ് എന്ന പേര് സ്വീകരിച്ച് ഇസ്ലാം സ്വീകരിച്ച ലിയോപോൾഡ് എന്ന ആസ്ട്രിയൻ ജേർണലിസ്റ്റ്, ബുദ്ധിജീവി, റോഡ് ടു മെക്ക എന്ന ലോകം കണ്ട ഏറ്റവും മനോഹരമായ യാത്രാ വിവരണ ഗ്രന്ഥത്തിൻ്റെ രചയിതാവാണ് ലിയോപോൾഡ് വെയ്സ്, മുഹമ്മദ് അസദ്. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ അദ്ദേഹത്തിൻ്റെ ഏറ്റവും മനോഹരമായ പുസ്തകം, ഏറ്റവും സുന്ദരമായ പുസ്തകം ഏതാണെന്ന് ചോദിച്ചാൽ ഓർമ്മയുടെ അറകളെന്ന ബൃഹത്തായ ഒരു പുസ്തകം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിലാണ് മലയാളത്തിലെ പ്രഗത്ഭനായ സംവിധായകൻ I V Sasi അദ്ദേഹം വൈക്കം മുഹമ്മദ് ബഷീറിനോട് ചോദിക്കുന്നുണ്ട്, ഇത്ര മനോഹരമാണ് ഇസ്ലാമെങ്കിൽ ഞാൻ ഇസ്ലാം സ്വീകരിക്കട്ടെ എന്ന്. അതിന് അദ്ദേഹം കൗതുകകരമായി പറയുന്ന മറുപടി, നിന്നെപ്പോലെയുള്ളവരൊന്നും ഇസ്ലാമിന് വേണ്ടാണ്. ഒരുപാട് അർത്ഥതലങ്ങളുള്ള ഒരു ദാർശനികമായ മറുപടിയാണത്. സരസമായാണ് വൈക്കം അത് പറയുന്നത്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഓർമ്മയുടെ അറകളെന്ന പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ അദ്ദേഹം ഒരു ഓർത്തെടുക്കുന്ന ഒരു അനുഭവമുണ്ട്. ഇന്ത്യയിലെ പല ഭൂപ്രദേശങ്ങളും അങ്ങനെ ഒരു ഫക്കീറിനെ പോലെ, ഒരു പഥികനെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അങ്ങനെ അദ്ദേഹം കശ്മീരിലെത്തി. ഒരു മനുഷ്യനെ പരിചയപ്പെട്ടു. ചുകന്ന മുടിയും വെളുത്ത മുഖവും കുഴിഞ്ഞ കണ്ണുകളും ചെമ്പിച്ച താടിയുമുള്ള ഒരു ബുദ്ധിജീവി, ഒരു സാഹിത്യകാരൻ. അദ്ദേഹത്തിൻ്റെ മുഖത്തിന് വലിയ ശോഭയായിരുന്നു എന്ന് വൈക്കം മുഹമ്മദ് ബഷീർ പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തെ പരിചയപ്പെട്ടു. അദ്ദേഹത്തെ പരിചയപ്പെട്ടപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് ഇസ്ലാം സ്വീകരിച്ച ലിയോപോൾഡ് വെയ്സ് എന്ന ജൂത ഓസ്ട്രിയൻ ഇൻ്റലക്ച്വൽ മുഹമ്മദ് അസദാണ് ഇദ്ദേഹമെന്ന്.
വളരെ സന്തോഷത്തോടെ മുഹമ്മദ് അസദിനെ അദ്ദേഹം ആലിംഗനം ചെയ്യുകയും മുഹമ്മദ് അസദ് എന്തിനാണ് അവിടെ എത്തിയത്, കശ്മീരിലെത്തിയത് എന്നന്വേഷിച്ചപ്പോൾ പരിശുദ്ധ പ്രവാചകന്റെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനോഹരമായ ഹദീസുകളെ, വചനങ്ങളെ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യാൻ ശാന്തമായ ഒരു പ്രദേശം തേടി വന്നതാണ് അദ്ദേഹം. അങ്ങനെ ഇംഗ്ലീഷിലേക്ക് നബിവചനങ്ങൾ തർജ്ജമ ചെയ്ത് തിരുമൊഴികൾ എന്ന പേരിൽ അദ്ദേഹം ആ ഒരു ദൗത്യം നിർവഹിക്കവെയാണ് വൈക്കം മുഹമ്മദ് ബഷീർ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. വൈക്കം ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഞാൻ അദ്ദേഹത്തിന് നല്ല മലയാളത്തിലുള്ള കട്ടൻ ചായ ഉണ്ടാക്കി കൊടുക്കും, എന്നിട്ട് അദ്ദേഹം അത് കുടിക്കും, അങ്ങനെ നമ്മൾ പലപ്പോഴും പല വിഷയങ്ങളും സംസാരിച്ചിരിക്കും എന്നൊക്കെ. ഞാൻ പറഞ്ഞു വരുന്നത്, ലോകം കണ്ട ഒരുപാട് പ്രതിഭാശാലികൾ ഇന്നും ജീവിച്ചിരിക്കുന്ന ജെഫ്രി ലാങ്ങിനെ പോലെയുള്ള പ്രതിഭകൾ, അമേരിക്കയിലെ കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച കാൻസാസ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ ജെഫ്രി ലാങ്, മാലാഖമാർ പോലും ചോദിക്കുന്നുവെന്ന അദ്ദേഹത്തിൻ്റെ മനോഹരമായ പുസ്തകം മലയാളത്തിൽ പരിഭാഷ ചെയ്യപ്പെട്ടിട്ടുണ്ട്. വായിക്കപ്പെടേണ്ട പുസ്തകമാണ്. ആ പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ കൊച്ചുമകള് നമസ്കാരത്തെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഡാഡി, എല്ലായ്പ്പോഴും നമുക്ക് ദൈവചിന്തയില്ലേ? ആ കൊച്ചുകുട്ടിയുടെ യുക്തിപരമായ ചോദ്യമാണ്. എല്ലാ സമയത്തും നമ്മൾ, സദാ സന്ദർഭത്തിലും നമ്മൾ ദൈവത്തെ ഓർക്കുന്നില്ലേ? പിന്നെ എന്തിനാണ് പ്രത്യേകമായി ഇങ്ങനെ ഒരു അനുഷ്ഠാനം, നമസ്കാരം, 5 നേരം നമസ്കാരം എന്ന് ആ കുട്ടി ചോദിച്ചപ്പോൾ അച്ഛനായ പിതാവായ ജെഫ്രി ലാങ് പറഞ്ഞ മറുപടി, മോളെ, അച്ഛനാണ് മോൾക്ക് വസ്ത്രങ്ങൾ വാങ്ങിത്തരുന്നത്, ആഹാരം എത്തിച്ചു തരുന്നത്, മോളെ എല്ലാ കാര്യത്തിലും വിദ്യാഭ്യാസ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത്, താലോലിക്കുന്നത്, എല്ലാ കാര്യങ്ങളും നിന്റെ ഡാഡിയാണ് നോക്കുന്നത് എന്ന് നിനക്കറിയില്ലേ? ആണ്. എന്നാലും ഡാഡിയൊന്ന് വരുന്ന സന്ദർഭത്തിൽ നിന്നെ കാണുമ്പോൾ ഒന്ന് ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്യുമ്പോൾ നിനക്ക് എത്രമാത്രം അനുഭൂതിയുണ്ടാകും എന്ന് ആ കൊച്ചുമകളോട് ചോദിച്ചു. നമ്മൾ വീട്ടിലേക്ക് എത്തുമ്പോൾ മാതാപിതാക്കളോ, പക്ഷേ ആ കുട്ടികളെ നമ്മൾ വീട്ടിലേക്ക് എത്തുമ്പോൾ മാതാപിതാക്കളെ കാണുമ്പോൾ കാണിക്കുന്ന ആ ഒരു ആവേശവും ഔത്സുക്യവുമുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായുള്ള ആ ആലിംഗനം, ചേർത്ത് പിടിക്കലുണ്ടല്ലോ, അത് മോൾക്ക് എത്രമാത്രം നിർവൃതി പകരുന്നതാണ് എന്ന് മകളോട് ചോദിച്ചപ്പോൾ തീർച്ചയായും ഡെഫിനറ്റ്ലി ഡാഡി, അതേറെ എനിക്ക് ധന്യതയും സന്തോഷവും പകരുന്നതാണ് എന്ന് ആ കുട്ടി മറുപടി പറഞ്ഞു. അതാണ് മോളെ നമസ്കാരം.
ജെഫ്രി ലാങ് മോളോട് പറഞ്ഞ മറുപടിയാണ്. നമുക്കെല്ലാ സന്ദർഭത്തിലും വായു നൽകുന്നത്, വെള്ളം നൽകുന്നത്, വെളിച്ചം നൽകുന്നത്, ആരോഗ്യവും ആയുസ്സും സകലാനുഗ്രഹങ്ങളും നൽകുന്നത് അള്ളാഹുവാണ്, പടച്ചവനാണ്. എന്നാലും ആ റബ്ബിന് മുമ്പിൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ കൈകെട്ടി ആ വിനയത്തിൻ്റെയും വിധേയത്വത്തിൻ്റെയും പാരമ്യതയിൽ അവൻ്റെ തിരുമുമ്പിൽ നമ്മൾ നിൽക്കുമ്പോഴുണ്ടാകുന്ന ആ നിർവൃതി നുകരാനാണ് നമസ്കാരമെന്ന് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതൊരൊറ്റ വാക്കുകൊണ്ട് നിർവചിച്ചിട്ടുണ്ട്. നമസ്കാരത്തിലാണ് എൻ്റെ കണ്ണിൻ്റെ കുളിർമ. സദാസമയവും ദൈവചിന്തയുള്ള, അള്ളാഹുവിനെക്കുറിച്ച് ചിന്തയുള്ള അള്ളാഹുവിൻ്റെ തിരുദൂതർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാ, നമസ്കാരത്തിലാണ് എൻ്റെ കണ്ണിൻ്റെ കുളിർമ. സഹോദരന്മാരെ, അങ്ങനെ ലോകം കണ്ട ഏറ്റവും പ്രഗത്ഭരായ ഒരുപാട് പ്രതിഭാശാലികളെ ഈ മഹാവെളിച്ചത്തിലേക്ക് ആനയിച്ചത് ഖുർആനിൻ്റെ ദർശനമാണ്, വിശ്വാസമാണ്. പരിശുദ്ധ ഖുർആൻ ലോകത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്ന ആ വിശ്വാസത്തിൻ്റെ മഹത്വവും മാനവികതയും ലാളിത്യവും സത്യതയും യഥാർത്ഥത്തിൽ ലോകത്തേത് വേദഗ്രന്ഥത്തിനാണ് സമർപ്പിക്കാനാവുക? പരിശുദ്ധ ഖുർആന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഖുർആൻ തന്നെ വിശദീകരിക്കുന്നുണ്ട്. ഇത് വേദഗ്രന്ഥങ്ങളുടെ ഒരു മഹാപ്രവാഹത്തിന്റെ തുടർച്ചയാണെന്നുള്ളത്. അതാണ് ഖുർആന്റെ പ്രത്യേകത. പരിശുദ്ധ ഖുർആന് മുമ്പാണ് എല്ലാ വേദങ്ങളും. ലോകത്തെ ഏത് വേദ, ബൈബിളായാലും തൗറാത്തായാലും ഭാരതത്തിലെ വേദോപനിഷത്തുകളായാലും ഏത് ആധ്യാത്മിക ഗ്രന്ഥങ്ങളും ഖുർആന് മുൻപാണ്. ഖുർആന് ശേഷം ലോകത്തൊരു ആധ്യാത്മിക ഗ്രന്ഥം അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു ആധ്യാത്മിക ഗ്രന്ഥമായി ഒരു ആധ്യാത്മിക പുരുഷനും കടന്നു വന്നിട്ടും ഇല്ല. ഖുർആൻ ഈ ഗ്രന്ഥങ്ങളെ മുഴുവൻ പൂർവ്വ വേദഗ്രന്ഥങ്ങളെ തള്ളിക്കളഞ്ഞ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ഗ്രന്ഥമല്ല. ഒരു പ്രവാചകന്റെ നിയോഗം പൂർവിക വേദഗ്രന്ഥങ്ങളുടെയും പ്രവാചകന്മാരുടെ പാതയെയും തള്ളിക്കളയുക എന്നതായിരുന്നില്ല. അത് ബൈബിളിൽ യേശുക്രിസ്തു തൻ്റെ ജനത്തെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഞാൻ ന്യായപ്രമാണത്തെയോ, ന്യായപ്രമാണം എന്ന് പറഞ്ഞാൽ നിയമപുസ്തകം തൗറാത്ത്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവതരിപ്പിച്ച തൗറാത്ത്, ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കുവാൻ വന്നു എന്ന് നിങ്ങൾ നിരൂപിക്കരുത്, നീക്കുവാനല്ല നിവർത്തിപ്പാനത്രേ ഞാൻ വന്നത് എന്ന്. ന്യായപ്രമാണത്തെ പ്രയോഗവൽക്കരിക്കാനാണ് എൻ്റെ നിയോഗമെന്ന്. ആ ഒരു ദൗത്യമാണ് പരിശുദ്ധ ഖുർആനും നിർവഹിക്കുന്നത്. പൂർവിക വേദഗ്രന്ഥങ്ങളെ സത്യപ്പെടുത്തിക്കൊണ്ട്, സംഗ്രഹിച്ചുകൊണ്ട്, സ്വാംശീകരിച്ചുകൊണ്ട് ലോകത്തിൻ്റെ മുമ്പിൽ ആ വേദഗ്രന്ഥങ്ങളിലൂടെ, പ്രവാചകന്മാരിലൂടെ, മുനിമാരിലൂടെ, ഋഷിമാരിലൂടെ പഠിപ്പിക്കപ്പെട്ട ആ മഹാസത്യം വിളംബരം ചെയ്യുക എന്നതാണ് ഖുർആന്റെ ദൗത്യം. നോക്കൂ നിങ്ങൾ, മനുഷ്യരെ നിങ്ങളൊന്നാണ്, ഏകമാനവികത എല്ലാ വേദങ്ങളും പഠിപ്പിക്കുന്നതാണ്. എല്ലാ വേദങ്ങളിലും വിളംബരം ചെയ്യപ്പെട്ടതാണ് മാനവരാശി ഒന്നാണ് എന്നത്.
ബാന്ധവ മാനവ, മനുഷ്യരൊക്കെ ബന്ധുക്കളാണ്. സർവേ സ്വദേശോ ഭുവനത്രയം ഭാരതീയ വേദോപനിഷത്തുകളുടെ പ്രഖ്യാപനമാണ്. ഇന്നത്തെ ഭാരതത്തിൻ്റെ അവസ്ഥ എന്താണ്? ഹൈന്ദവ സമൂഹത്തിൽ പോലും അനേകം ജാതീയതയാണ്, വംശീയതയാണ്, വിഭാഗീയതയാണ്, ഉച്ചനീചത്വങ്ങളാണ്, അസമത്വങ്ങളാണ്. ബൈബിൾ പഠിപ്പിച്ചത് ആദാമിൻ്റെയും ഹവ്വായുടെയും മക്കളാണ് നിങ്ങളെല്ലാം എന്നാണ്. എന്നാൽ ബൈബിളിൻ്റെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഇടയിലുള്ള വിഭാഗീയതയും ഉച്ചനീചത്വങ്ങളും വർണ്ണവിവേചനങ്ങളും എത്രമാത്രം ഭീകരമാണ്. കറുത്തവനും വെളുത്തവനും ഒരു മതത്തിനെ കൊണ്ട് കോർത്തിണക്കാൻ സാധിക്കാതെ പോയ ഒരവസ്ഥയുണ്ട്, കറുത്തവനെയും വെളുത്തവനെയും. പരിശുദ്ധ ഖുർആൻ ഈ വിഷയത്തിൽ ലോകത്തിൽ ഏറ്റവും ഉജ്ജ്വലമായ ഒരു സന്ദേശം അവതരിപ്പിക്കുകയും പ്രയോഗവൽക്കരിക്കുകയും ചെയ്ത വേദഗ്രന്ഥമാണ്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലി തആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും എന്ന പ്രസിദ്ധമായ പരിശുദ്ധ ഖുർആനിന്റെ വചനം, 49-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വചനം. അല്ലയോ മനുഷ്യ സമൂഹമേ, നിങ്ങളൊരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടവരാണ്, ഒരു ജനതയാണ്, സഹോദരങ്ങളാണ് എന്ന ആ ആദർശം അത് ലോകത്ത് പ്രയോഗവൽക്കരിക്കാൻ ഇസ്ലാമിന് സാധിച്ചു. മാനവികത എന്ന ആശയം, അതിന് ഉപോത്ബലകമായ കരുത്തു പകരുന്ന ഒരു ദൈവമെന്ന ആശയം, ഏകദൈവ വിശ്വാസം, ഏകദൈവ ആരാധന എന്ന സന്ദേശം ഇന്ന് ലോകത്തുള്ള മുഴുവൻ മതങ്ങളിലും വേദഗ്രന്ഥങ്ങളിലും പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ ഏകദൈവ വിശ്വാസമെന്ന ആദർശം ഇന്ന് ലോകത്ത് ഏത് സമൂഹത്തിനാണ് നിഷ്കളങ്കമായും സത്യസന്ധമായും ഉൾക്കൊള്ളാൻ സാധിക്കുക? ബൈബിളിൽ ഏകദൈവാരാധന പഠിപ്പിച്ചു. ക്രിസ്ത്യാനികൾ ദൈവത്തിന് ത്രിയേകത്വ ഭാവം നൽകി. പരിശുദ്ധാത്മാവ്, യേശുക്രിസ്തു, യഹോവ, ഈ മൂന്നിനെയും പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന് ചേർത്ത് വെച്ചൊരു ത്രിദൈവ വിശ്വാസം ക്രൈസ്തവർ ലോകത്ത് ആചരിച്ചു വരുന്നു, വിശ്വസിച്ചു വരുന്നു. 33 കോടി ദൈവങ്ങളിലുള്ള വിശ്വാസമാണ്. ബഹുദൈവ സങ്കല്പങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് നമ്മുടെ സഹോദരങ്ങൾ, ഹൈന്ദവ സഹോദരങ്ങളുടേത്. അവിടെ കൃത്യമായി ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ ദൈവം യാ അയ്യുഹന്നാസ് ഉബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. ഒരു മനുഷ്യന്റെ യഥാർത്ഥ ഭക്തിമാർഗം, ആത്മീയതയുടെ വഴി അത് ഏകദൈവ ആരാധനയാണെന്ന് വിളംബരം ചെയ്തുകൊണ്ട് മനുഷ്യരെ ഐക്യപ്പെടുത്തുന്നു ഖുർആൻ. ഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തും വാഹിദ് ഫഅന റബ്ബുക്കും ഫഅബ്ദൂനി, നിങ്ങളുടെ ദൈവം ഏകനായ ഒരൊറ്റ ദൈവം, ഞാൻ നിങ്ങളുടെ രക്ഷിതാവ്. ആ നിങ്ങൾ മനുഷ്യ സമുദായം ഒരൊറ്റ ജനത, ഒരു ജനത, ഒരു സമുദായം, ഞാൻ നിങ്ങളുടെ രക്ഷിതാവ്. ഫഅബ്ദൂനി, നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കണം. ഏകദൈവ വിശ്വാസത്തിന്റെ മഹത്തായ സന്ദേശം. മരണാനന്തരം ജീവിതത്തെപ്പറ്റി പറയാത്ത വേദങ്ങൾ ഏതെങ്കിലും ഉണ്ടോ? എല്ലാ വേദങ്ങളും പറയുന്നുണ്ട്. എന്നാൽ ലോകത്ത് മരണാനന്തരം ജീവിതത്തിൽ വിശ്വാസമുള്ള എത്ര ശതമാനം ക്രിസ്ത്യാനികളുണ്ട്, ഹൈന്ദവ സഹോദരങ്ങളുണ്ട്, ഇതര മതസ്ഥരുണ്ട്? ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. അത്തരം മതവിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്ന ആരാധനാലയങ്ങളിൽ പോകുന്ന ആളുകളോട് പോലും ചോദിച്ചു നോക്കൂ, മരണാനന്തര ജീവിതത്തെക്കുറിച്ച് എന്താണ്? ഒന്നും അറിയില്ല, ഒരു ധാരണയില്ല, ഒരു ധാരണയില്ല. എന്നാൽ പരിശുദ്ധ ഖുർആനിൻ്റെ 2/3 ഭാഗം വളരെ കൃത്യവും വ്യക്തവുമായി വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട് മരണാനന്തരം ജീവിതം, പരലോക ജീവിതം എന്നത്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിൻ നാരി വ ഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ വമൽ ഹയാത്തുദ് ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ. എല്ലാവരും മരിക്കും, മരണാനന്തരം ജീവിതമുണ്ട്. അവിടെയാണ് കർമ്മഫലം പൂർത്തീകരിച്ച് കിട്ടുക എന്ന് ഖുർആൻ കൃത്യമായി പറഞ്ഞു. മനുഷ്യരെ തൊലിയുടെ നിറത്തിൻ്റെയോ പിറന്നു വീണ വംശത്തിൻ്റെയോ ജാതിയുടെയോ പേരിൽ വേർതിരിക്കാതെ ലോകത്തെ മുഴുവൻ മനുഷ്യരെയും ഒരു ജനതയായി കണ്ടു. ആ ജനതയ്ക്ക് മുന്നിൽ ഈ മനുഷ്യരെയും മഹാപ്രപഞ്ചത്തെയും സൃഷ്ടിച്ച ഒരു സട്ടാവിനെ സമർപ്പിച്ചു. ആ സട്ടാവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് ഐക്യപ്പെടാൻ ആവശ്യപ്പെട്ടു. ആ സട്ടാവ് ഈ ചെറിയ ജീവിതത്തിനപ്പുറത്ത് നിങ്ങൾക്ക് ആത്യന്തികമായ ജീവിതത്തിൻ്റെ ലക്ഷ്യമായി പരലോകം സംവിധാനിച്ചിരിക്കുന്നുവെന്ന മനുഷ്യ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യത്തെക്കുറിച്ച് ബോധവൽക്കരിച്ചു ഖുർആൻ. ഈ മൂന്ന് അടിസ്ഥാനപരമായ സന്ദേശങ്ങൾ മാനവതയ്ക്ക് സമർപ്പിച്ച വിശുദ്ധ വേദഗ്രന്ഥത്തിൻ്റെ മഹാവെളിച്ചത്തെയാണ് അപകീർത്തിപ്പെടുത്താനും തെറ്റിദ്ധരിപ്പിക്കാനും ഭൗതികവാദികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വിഷയം വളരെ വലിയ ഒരു വിഷയമാണ്. ഖുർആന്റെ തീവ്രവാദം, ഖുർആന്റെ ഭീകരവാദം, ഖുർആന്റെ സ്ത്രീവിരുദ്ധത, അതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. സ്ത്രീക്ക് പരിശുദ്ധ ഖുർആൻ നൽകിയ അവകാശം, സ്ത്രീക്ക് നൽകിയിട്ടുള്ള സ്ഥാനമാനങ്ങൾ, പദവികൾ, ഉത്തരവാദിത്വങ്ങൾ വേറെ ഏത് വേദഗ്രന്ഥത്തിലാണ് നൽകപ്പെട്ടിട്ടുള്ളത്? വേറെ ഏത് ആധുനിക സമൂഹത്തിൽ? ഒരു വശത്ത് 1917-കളിൽ കമ്മ്യൂണിസം സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ആ സമകാലത്ത് യൂറോപ്യൻ സമൂഹം ചർച്ച ചെയ്തത് സ്ത്രീക്ക് പുരുഷനെ പോലെ ആത്മാവുണ്ടോ ഇല്ലേ എന്നതാണ്. സമാധാനത്തിന്റെ വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം വയഹ്ദി മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം, അള്ളാഹു നിങ്ങളെ സമാധാനത്തിന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നുവെന്നാണ് വിശുദ്ധ ഖുർആൻ വിളംബരം ചെയ്തത്. തീവ്രവാദവും അതുപോലെ വർഗീയവാദവും എല്ലാം അതിശക്തമായി നിരാകരിക്കുന്ന ഖുർആൻ മതത്തിന്റെ പേരിൽ പോലും ലാ ഇക്രാഹ ഫിദ്ദീൻ, നിങ്ങൾ നിർബന്ധം പിടിക്കരുത്, നിർബന്ധം ചെലുത്തരുത് എന്ന് പറയുന്ന ഖുർആൻ. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ഷാക്കിറം വ ഇമ്മാ കഫൂറ. മനുഷ്യന്റെ ബുദ്ധിക്കും യുക്തിക്കും മുമ്പിൽ ഇതാ രണ്ട് വഴികൾ. ഒന്നുകിൽ ദൈവവിശ്വാസിയാകാം, ഭക്തനാകാം, നന്ദിയുള്ളവനാകാം, അല്ലെങ്കിൽ നിഷേധിയാകാം എന്ന തുറന്ന സ്വതന്ത്രമായ നിലപാട് സ്വീകരിക്കുന്ന ഖുർആൻ ആരെയും ഒന്നിനും നിർബന്ധിക്കുന്നില്ല, ഒന്നിനും നിർബന്ധിക്കുന്നില്ല. ആ സ്വതന്ത്രമായ മനുഷ്യന്റെ ചിന്തയെ പ്രബുദ്ധമാക്കുന്ന മഹാഗ്രന്ഥം, അതിൻ്റെ വെളിച്ചം ലോകത്തെ ബുദ്ധിജീവികളെ ആകർഷിച്ചിട്ടുണ്ട്. ചരിത്രത്തിൽ അന്നും ഇന്നും എന്നും ഇന്നും ലോകത്ത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഇസ്ലാം. ഒരുപാട് പ്രതിഭാശാലികളും ബുദ്ധിജീവികളും ഇസ്ലാമിൻ്റെ ഖുർആനിൻ്റെ ആ മഹാവെളിച്ചത്തിലേക്ക് കടന്നു വരുന്നു. പ്രിയപ്പെട്ടവരെ, കൂടുതൽ ഗഹനമായി ഖുർആനെക്കുറിച്ച് പഠിക്കാനും പരിശുദ്ധ ഖുർആനിൻ്റെ വിശ്വാസ ദർശനത്തെ ഉൾക്കൊള്ളാനും മനുഷ്യ സമൂഹത്തിൻ്റെ മുമ്പിൽ മാതൃകകളാകാനും മുസ്ലിങ്ങൾ എന്ന നിലക്ക് നമുക്ക് സാധിക്കണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഉണർത്താനുള്ളത്. വളരെ കുറഞ്ഞ സമയത്തിൽ നിങ്ങളോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ അവസരം നൽകിയ സംഘാടകരോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.